ആദരണീയരായ അധ്യാപകർ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വിശിഷ്ട അതിഥികൾ മറ്റു ചരിത്രത്തിൽ ഇന്നുവരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് ചൊല്ലി ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം അടമേ മാറ്റി മാറ്റിന്നാ മാന്ത്രിക ശപ്തിയാണ മൈക്ക് മരയിലുള്ളത് മൈക്ക് മരത്തിന്റെ ഈ മാന്ത്രിക ശപ്തിയൊക്കെ പറയും കേടക്കിതുണ്ട കഥയാണ കേൾക്കാം വാർമയരുന്നത് കുട്ടുകാരേ നിങ്ങൾ കടയിത്തിന്റെ കഥ കേട്ടിട്ടില്ലേ വേയിലാുന്നതായാണോ

ഇതുപോലെയാണ് ലഹരിയുടെ ഉപയോഗവും ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ പിന്നെ രക്ഷപ്പെടൽ അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങാൻ പലർക്കും പലതാണെങ്കിലും പരിണിതഫലം എല്ലാവരിലും വേദാന്താണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും കൗതുകവുമെല്ലാം മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും വഴിമാറും പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്കു വഴികൾക്കും കുടുംബത്തിനും സമൂഹത്തിനും നിയമപാലകർക്കും തലവേദനയായി മാറുന്നു ഇതിന്റെ എല്ലാം ബാക്കി പത്രം ഏകാന്തത മാനസിക പിരിമുറുക്കം ശാരീരിക പ്രശ്നങ്ങൾ ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിർജീവനുമാക്കി തീർക്കുന്നു അങ്ങനെ വീടിനും വീട്ടുകാർക്കും തന്നെ മഹാവിപത്താണ് സമൂഹത്തെ കാർന്നു നിന്ന മഹാവ്യാധി ഇത് ബാധിക്കുന്നതാകട്ടെ നാടിന്റെ സമ്പത്തും രാഷ്ട്രത്തിന്റെ അടിത്തറുമായ

ുംകളും കൃത്യമായ ബോധവൽക്കരണവും കൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് ചുറ്റും നമുക്കൊരു രക്ഷാ വലയം തീർത്ത് മനവും കനവും ഒന്നായിട്ട് Thank you all.